ദക്ഷപ്രജാപതിയുടെ യാഗഭൂമിയായ അക്കരെ കൊട്ടിയൂരിലേക്കാണ് യാത്ര. ശ്രീ കൊട്ടിയൂർ ഭക്തജന മനസ്സുകളെ ആത്മീയതയുടെ ഉത്തുംഗതയിലെത്തിക്കുന്ന മഹാസാഗരമാണ്. ദക്ഷയാഗഭൂമിയിൽ വെള്ളിയരഞ്ഞാണം ചാർത്തിയതുപോലെ സ്വച്ഛമായൊഴുകുന്ന പുണ്യനദി ബാവലിയുടെ തീരത്താണ് മഹാദേവൻ കുടികൊള്ളുന്നത്. പുണ്യനദിയായ ബാവലിയിൽ സ്നാനം ചെയ്താണ് വിശ്വാസികൾ ദക്ഷിണകാശിയായ അക്കരെ കൊട്ടിയൂരിലെത്തുക. പാലുകാച്ചി മലകളുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടൊരു യാത്ര. ഇത് ദേവസ്വം വക പാർക്കിംഗ് ആണ്. ഇതുകൂടാതെ ധാരാളം പേ പാർക്കിങ്ങുമുണ്ട്. വൈശാഖ മഹോത്സവം ആരംഭിച്ചാൽ കൊട്ടിയൂർ വിശ്വാസികളുടെ സാഗരമായി മാറും. വിശ്വാസികൾക്കായി ഓടപ്പൂക്കൾ തയ്യാറായിരിക്കുന്നു. ദക്ഷയാഗവും ഓടപ്പൂക്കളും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ശിവഭഗവാന്റെ ജടയിൽ നിന്ന് ജനിച്ച വീരഭദ്രൻ ദക്ഷവധം നടത്തുമ്പോൾ ദക്ഷന്റെ ദീക്ഷ അഥവാ താടി പറിച്ചെറിഞ്ഞാണ് ശിരച്ഛേദം നടത്തിയത്. ദക്ഷന്റെ താടിയെയാണ് ഓടപ്പൂക്കൾ പ്രതിനിധാനം ചെയ്യുന്നത്. കൊട്ടിയൂരിലെത്തുന്ന ഓരോ വിശ്വാസികളും ഓടപ്പൂക്കളും സ്വഗൃഹങ്ങളിലേക്ക് കൊണ്ടുപോകാറ് പതിവാണ്. പാലുകാച്ചി മലകളിൽ നിന്നുത്ഭവിച്ച് താഴേക്കൊഴുകുന്ന പുണ്യനദിയായ ബാവലിയിൽ സ്നാനം ചെയ്താണ് ഓരോ ഭക്തനും അക്കരെ കൊട്ടിയൂരിലെത്തുക. ദക്ഷിണകാശിയായ കൊട്ടിയൂരിലെ ഗംഗയാണ് ബാവലി. പുണ്യഗംഗയിലേതുപോലെ തണുത്തുറഞ്ഞ വെള്ളമല്ലെങ്കിലും ബാവലിയിലെ ജലത്തിനും അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇത് തിരുവഞ്ചിറയിൽ നിന്ന് പുറത്തേക്കൊഴുകുന്ന വെള്ളമാണ്. യുഗങ്ങൾക്കപ്പുറം പ്രപഞ്ചമാതാവായ സതീദേവിയും ബ്രഹ്മാണ്ഡനാഥനായ ശിവഭഗവാനും ത്രിമൂർത്തികളുടെ സാന്നിധ്യത്തിൽ വിവാഹിതരായി. സതീദേവിയുടെ പിതാവായ ദക്ഷപ്രജാപതിക്ക് ഈ വിവാഹത്തിൽ തീരെ താൽപ്പര്യവുമുണ്ടായില്ല. ശിവഭഗവാനെ മാത്രം അവഗണിച്ചുകൊണ്ട് മുപ്പത്തി മുക്കോടി ദേവകളെയും പരമാത്മാവായ മഹാവിഷ്ണുവിനെയും ബ്രഹ്മാവിനെയും ഋഷിവര്യന്മാരെയും ഒക്കെ ക്ഷണിച്ചുകൊണ്ട് ദക്ഷപ്രജാപതി ഒരു മഹായാഗം നടത്തി. ആ യാഗഭൂമിയാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം.
തൻ്റെ പിതാവ് നടത്തുന്ന മഹായാഗത്തിൽ സതീദേവിക്ക് പങ്കെടുക്കാതിരിക്കാൻ സാധിച്ചില്ല. ശിവഭഗവാന്റെ മൗനസമ്മതത്തിൽ സതീദേവി യാഗഭൂമിയിലെത്തി. സർവ്വദേവഗണങ്ങളുടെയും മുന്നിൽ വെച്ച് ശിവഭഗവാനെ ദക്ഷപ്രജാപതി വീണ്ടും അപമാനിച്ചു. ആ ദുഃഖഭാരം സതീദേവിക്ക് സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെ സതീദേവി തൻ്റെ യോഗാഗ്നിയിൽ ദേഹാഹുതി ചെയ്തു. സതീദേവി യോഗാഗ്നിയിൽ ദേഹാഹുതി ചെയ്ത സ്ഥലമാണ് അമ്മാറക്കൽ തറ. തൻ്റെ ജീവന്റെ പാതിയായ പ്രിയപത്നിയുടെ ദേഹത്യാഗം ശിവഭഗവാന് താങ്ങുന്നതിലും എത്രയോ അപ്പുറമായിരുന്നു. ഭഗവാൻ തൻ്റെ തിരുജട പറിച്ചെറിഞ്ഞ് അതിൽ നിന്നും വീരഭദ്രനെ സൃഷ്ടിച്ചു. വീരഭദ്രൻ ഭൂതഗണങ്ങളോടുകൂടി യാഗഭൂമിയിലെത്തി ദക്ഷനെ ശിരച്ഛേദം ചെയ്തു. പിന്നീട് പരമാത്മാവായ വിഷ്ണു ഭഗവാന്റെ അഭ്യർത്ഥന പ്രകാരം ശിവഭഗവാൻ യാഗമൃഗമായ അജത്തിന്റെ ശിരസിൽ ദക്ഷനെ പുനർജീവിപ്പിച്ചു. യുഗങ്ങൾക്കിപ്പുറം സതീദേവി ഹിമവാന്റെ പുത്രിയായ പാർവതിയായി പുനർജനിച്ച് ശിവഭഗവാന് പത്നിയായി. ഈ യാഗഭൂമിയിൽ സ്വയംഭൂലിംഗമായി ശിവഭഗവാൻ കുടികൊണ്ടു. ശിവഭഗവാൻ സ്വയംഭൂവായി അവതരിച്ച പുണ്യ സ്ഥലത്തെ മണിത്തറ എന്നാണ് വിളിക്കുന്നത്. വീരഭദ്രൻ ദക്ഷവധം നടത്തുമ്പോൾ ഒഴുകിയ രക്തമാണത്രേ രുധിരഞ്ചിറ. പിന്നീടത് തിരുവഞ്ചിറയായി. പാലുകാച്ചി മലനിരകളുടെ അടിവാരത്ത് വനമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പുണ്യഭൂമിയിൽ എത്തിപ്പെടുന്നത് തന്നെ മഹാപുണ്യമായി വിശ്വാസികൾ കരുതുന്നു. വൈശാഖ മഹോത്സവ നാളുകളിൽ മാത്രമാണ് അക്കരെ കൊട്ടിയൂരിൽ പൂജയുള്ളത്. അല്ലാത്ത സമയത്ത് ഇക്കരെ കൊട്ടിയൂരിലെ ശിവക്ഷേത്രത്തിലാണ് ഭഗവാനെ പൂജിക്കുന്നത്. ഇതാണ് സതീദേവി യോഗാഗ്നിയിൽ ദേഹാഹുതി ചെയ്ത അമ്മാറക്കൽ തറ. അക്കരെ കൊട്ടിയൂരിൽ ഭഗവാന്റെ പുണ്യദർശനത്തിനായി എത്തുന്ന ഓരോ വിശ്വാസികളും ഇക്കരെ കൊട്ടിയൂരിലെ ക്ഷേത്രത്തിലും തൊഴുതാണ് മടങ്ങാറ്. എല്ലാ വിശ്വാസികൾക്കും ദക്ഷയാഗഭൂമിയായ കൊട്ടിയൂരിൽ എത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.